രണ്ട് ദിവസങ്ങളിലായി നടത്തിയ മണത്തല ചന്ദനക്കുടം നേർച്ച സമാപിച്ചു. ആയിരങ്ങളാണ് നേർച്ചയുടെ ഭാഗമായി മണത്തലയിലേക്ക് ഒഴുകിയെത്തിയത്. ഇരുപത്തിയേഴിന് രാവിലെ ആറു മണിക്ക് ചാവക്കാട് സെന്ററിൽ നിന്നും പ്രജ്യോതിയുടെ ആദ്യ കാഴ്ചയോടുകൂടിയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്. തുടർന്ന് പതിനഞ്ചോളം കാഴ്ചകൾ പള്ളിയങ്കണത്തിലെത്തി. ചാലഞ്ചേഴ്സ് ഐനിപ്പള്ളിയുടേതായിരുന്നു അവസാന കാഴ്ച. രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച തെക്കഞ്ചേരിയിൽ നിന്ന് ചന്ദനക്കുടം നേർച്ചയുടെ പ്രധാന കാഴ്ചകളിൽ ഒന്നായ താബൂത്ത് കാഴ്ച ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റി ജാറമങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് മൂന്ന് ദേശങ്ങളിൽ നിന്നെത്തിയ കൊടികയറ്റ കാഴ്ചകൾ പന്ത്രണ്ട് മണിയോടെ പള്ളിയങ്കണത്തിലെത്തി കൊടിയേറ്റം നിർവഹിച്ചു. വൈകിട്ട് ആറു മണിക്ക് പള്ളിത്താഴം, ബ്ലാങ്ങാട് ബീച്ച്, പുത്തൻകടപ്പുറം എന്നിവിടങ്ങളിൽ നിന്നും കാഴ്ചകളെത്തി. മുപ്പതോളം കാഴ്ചകളാണ് പള്ളിയങ്കണത്തിലെത്തിയത്. മെഹറലി നഗറിൽ നിന്ന് പുറപ്പെട്ട എച്ച് എം സി കാഴ്ച ബുധനാഴ്ച പുലർച്ചെ പള്ളിയങ്കണത്തിൽ എത്തിച്ചേർന്നതോടെയാണ് നേർച്ചയ്ക്ക് സമാപനമായത്. മുപ്പതോളം ഗജവീരന്മാരും രണ്ട് ദിവസങ്ങളിലായി നടന്ന നേർച്ചയാഘോഷങ്ങളിൽ അണിനിരന്നിരുന്നു. വിവിധ വാദ്യമേളങ്ങളും ദഫ്, അറബനമുട്ട്, കോൽക്കളി, മുട്ടുംവിളി, നാസിക് ഡോൾ, ദീപാലങ്കൃത വാഹനങ്ങൾ എന്നിവ നേർച്ചയാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഫാൻസി വെടിക്കെട്ടുമുണ്ടായിരുന്നു. ചന്ദനക്കുടം നേർച്ചയുടെ ഭാഗമായി ചാവക്കാട് എസ് എച്ച് ഒ വിപിൻ കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നൂറോളം പോലീസുകാരെയും ആർ ആർ എഫിന്റെ സേവനവും മഫ്തിയിലും പോലീസിനെയും വിന്യസിച്ചിരുന്നു. ചാവക്കാട് നഗരസഭ ഹരിതകർമ്മസേനാംഗങ്ങളും ശുചീകരണ വകുപ്പ് തൊഴിലാളികളും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.